ഞാനിട്ട വീഡിയോ ഒക്കെ വന്ന ഒരുപാട് കമൻറ്റ്, എല്ലാവർക്കും കടങ്ങളുണ്ട്, ടെൻഷനാണ്, ഉറക്കം വരുന്നില്ല, എത്ര മനസ്സമാധാനം കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. കടങ്ങൾ കൂ വാരിക്കൂട്ടിയിട്ട് ഉറക്കം വരാത്ത, മനസ്സിനൊരു സംതൃപ്തി ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ. സത്യം പറഞ്ഞ ഈ ദുനിയാവിൽ ഒരു മനുഷ്യനും, ഒരൊറ്റ മനുഷ്യനും, വല്ലാഹി പറയുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരോട് ഒരാളുടെ ഹൃദയത്തിലും പൂർണ്ണമായ സന്തോഷം അള്ളാഹു ഈ ദുനിയാവിൽ കൊടുക്കില്ല. കാരണം ഈ പേര് ദുനിയാവെന്നാണ്, സ്വർഗം എന്നല്ല. സ്വർഗം അതിനല്ലാഹു വേറെ വെച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നത് തന്നെയല്ലേ. ദുനിയാവിൽ നിങ്ങൾ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ഈ താൽക്കാലികമായ ജീവിതത്തിൽ അല്ല ഇത്. ഇത് നിങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ ലോകമാണ്. സ്വർഗം നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്, അവിടെയാണ് ടെൻഷൻ ഇല്ലാത്ത ജീവിതം. അപ്പോൾ എല്ലാവരും മനുഷ്യരും നിങ്ങൾ ഒരാളെ സന്തോഷിക്കുന്നത് കണ്ടിട്ട് അവന് നല്ല ഹാപ്പിയാണെന്നൊന്നും ചിന്തിക്കാൻ അത് തെറ്റാണ്. അവന് പൂർണ്ണമായ സന്തുഷ്ടനല്ല. അവൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. അതവന് സന്തോഷിക്കുമ്പോൾ ചിലപ്പോൾ അത് ആ പ്രശ്നം ഇങ്ങനെ കടന്നു വരും. ഓരോ തവണ ഇങ്ങനെ അവൻ ഓർത്തോർത്ത് ശ്ശെ, പിന്നെയും പിന്നെ അതെങ്ങനെ സോൾവ് ചെയ്യും, എങ്ങനെ സോൾവ് ചെയ്യും, ഇങ്ങനെ നമ്മൾ സന്തോഷിക്കുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ ഓരോരോ ചിന്ത. അത് ചിലപ്പോൾ കടായിരിക്കാം, ചിലപ്പോൾ ഭാര്യയുടെ സ്വഭാവം, മക്കളുടെ സ്വഭാവം, എന്തെങ്കിലും ഒന്ന് അവൻ്റെ മനസ്സിൽ അലട്ടുന്നുണ്ടാവും. അങ്ങനെ അലട്ടാത്ത ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റോങ് ആണ്. എല്ലാവർക്കും ഉണ്ട്. ഈ പറയുന്ന ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കും എന്തോ ടെൻഷൻ, ഞാനും കടങ്ങളുള്ള ആളാണ്, ടെൻഷനുള്ള ആളാണ്. പക്ഷേ അൽഹംദുലില്ലാ അതിനൊക്കെ ഒരു പരിഹാരമാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ കുലൂബ്. അതാണ് അള്ളാഹ് പറഞ്ഞത്. പൂർണ്ണമായ സന്തോഷമല്ല, മനസ്സിന് സംതൃപ്തി വേണോ, അത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ കുലൂബ്, അള്ളാഹുവിനെ ഓർക്കുന്നതിലല്ലാതെ വല്ലാഹി നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്കൊരു പൂർണ്ണ സംതൃപ്തി എന്നുള്ളത് ലഭിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊന്നുമല്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, റബ്ബെ ഞാൻ പ്രയാസത്തിലാണ്, കടത്തിലാണ്, അള്ളാഹുവെ റബ്ബ് നമ്മളോട് കൂടെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്നും അത് അള്ളാഹു എന്നെ മല പോലെ വന്നത് മഞ്ഞ് പോലെ തീർക്കുമെന്ന് പറയുന്നത് റബ്ബ് അതിനൊരു പരിഹാരം അള്ളാഹു കണ്ടത്. മനസ്സിനൊരു ഒരു ആ ഭാരം താങ്ങാനുള്ള ഒരു സംതൃപ്തി, ഭാരം താങ്ങാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് തഹജ്ജുദ് രാത്രി എല്ലാവരും ഉറങ്ങി ഉറങ്ങി എണീക്കും, രാവിലെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എണീക്കുമ്പോൾ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ അത് കിട്ടും. അതിന് അള്ളാഹുലേക്ക് നിങ്ങൾ അടുപ്പിക്കുകയാണ്. നിങ്ങൾ എത്ര ടെൻഷനായിട്ട് എത്ര കടങ്ങളുണ്ടായിട്ട് നിങ്ങൾക്ക് തഹജ്ജുദ് എണീക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അള്ളാഹുമായിട്ട് കരയുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു ബലം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രയാസങ്ങളും പരീക്ഷണവും അള്ളാഹു അത് അനുഗ്രഹമാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, അള്ളാഹുവിനെ കൂടുതൽ ഭരമേൽപ്പിക്കുന്നു, റബ്ബ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഒരു എനർജിയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അതൊരു അനുഗ്രഹമാണ്. നിങ്ങൾ ടെൻഷൻ അടിച്ച് സിഗരറ്റ് വലിച്ച് കള്ളും കുടിച്ച് നിസ്കരിക്കാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ ആ പരീക്ഷണങ്ങളോ ആ പ്രയാസങ്ങളോ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ, അത് നിങ്ങൾക്കുള്ള ശിക്ഷയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ആ കടങ്ങളൊക്കെ പോകുന്നു, ആ പ്രയാസങ്ങളൊക്കെ പോകുന്നു. അല്ലുസ്രി യുസ്റ ഫഇന്നമ അല്ലുസ്രി യുസ്റ ഇന്നമ അല്ലുസ്രി യുസ്റ. രണ്ട് തവണയാണ് അള്ളാഹു പറഞ്ഞത്. ഓരോ പ്രയാസത്തിന്റെ കൂടെ എളുപ്പമുണ്ട്, കൂടെ പിറകെ വരുന്നല്ല, കൂടെ തന്നെ ഉണ്ട്. എല്ലാം പോവും, എല്ലാം പോവും, എല്ലാം താൽക്കാലികമാണ് പ്രയാസങ്ങൾ. ഈ കാലവും കടന്നു പോകുന്നു പറയുന്നത് പോലെ അതൊക്കെ പോവും. നിങ്ങൾ അള്ളാഹുവിൽ നിന്നെ കൂടെ നിൽക്കുക. റബ്ബുണ്ടല്ലോ, പിന്നെ ആരും ഇല്ലെങ്കിൽ എന്താ, അള്ളാഹു ഉണ്ടല്ലോ വൈ, നമുക്ക് ആരില്ലെങ്കിൽ എന്താ. ഈ ദുനിയാവ് നോക്കി, ഈ ദുനിയാവ് എന്നെ എല്ലാം പടച്ച അള്ളാഹു, എല്ലാം തരാൻ കഴിവുള്ള അള്ളാഹു, നിങ്ങൾ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരാൻ കഴിവുള്ള റബ്ബ് ഒരു വഴി കാണാ ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പ്രയാസമൊന്നും അള്ളാഹ്ക്കില്ല. ഒരൊറ്റ നിമിഷം മതി. നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്ക. അള്ളാഹു തരാ തീർത്ത് തരാൻ കഴിയാത്തത് കൊണ്ടല്ല, അവനൊരു പ്ലാനിങ് ഉണ്ട്. നിങ്ങൾ അവനിലേക്ക് അടുക്കണം, തഹജ്ജുസ്കരിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങൾ നന്നാവുകയാണ്, നിങ്ങളുടെ പരലോകം നന്നാവുകയാണ് ഈ പരീക്ഷണത്തിലൂടെ. ഇൻഷാ അല്ലാഹ് ഇത് താൽക്കാലികമാണ്, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട ഇൻഷാ അല്ലാഹ്.